ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കപ്പലട്ടി ചോറാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ടിഫിൻ ബോക്സ് റെസിപ്പിയാണേ. ഇതിനായിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു തോടെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. നല്ല നന്നായിട്ട് കൈ കൊണ്ട് നമ്മളിതുപോലെ ഒന്ന് ഞെരടി കൊടുത്താൽ മതി. അതിൻ്റെ അതെല്ലാം അങ്ങ് പോയിട്ട് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. ഇതാ ഇപ്പോൾ ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാമേ. അതിനായിട്ട് ഞാനിപ്പോൾ സ്റ്റൗ കത്തിച്ചൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി എടുത്തതിൽ നിന്നും ഒരു അരക്കപ്പോളം കപ്പലണ്ടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ഉഴുന്ന്, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം എള്ള്, വൈറ്റ് ആണെങ്കിലും ഇതുപോലെ ബ്ലാക്ക് ആണെങ്കിലും കുഴപ്പമില്ല, എള്ളും കൂടെ ചേർത്ത് ചെയ്യണം കേട്ടോ, അപ്പോഴേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. എരിവിന് ഒരു 2 വറ്റൽമുളക്, നിങ്ങൾക്ക് എരിവ് തീരെ വേണ്ടെങ്കിൽ വറ്റൽമുളക് സ്കിപ്പ് ചെയ്തോളൂ. നന്നായിട്ട് ഇതുപോലൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. കളറൊന്ന് ചേഞ്ച് ആകുമ്പോഴത്തേക്കും ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങ കൂടെ ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നല്ല രീതിക്ക് ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങളിതിനെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാനായിട്ട്. ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കപ്പലണ്ടി റോസ്റ്റ് ചെയ്ത അതേ പാനിൽ തന്നെ ഞാൻ വീണ്ടും കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതാ കണ്ടല്ലോ, കൂട്ട് നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് കപ്പലണ്ടി നിങ്ങളിതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഞങ്ങൾ തിരുവനന്തപുരത്ത് കപ്പലണ്ടി എന്നാണ് ഇതിനെ പറയുന്നത്. എന്നിട്ട് നമുക്കിനി ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത ആ ഒരു കൂട്ടും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു ഓയിലിൽ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ചോറാണെങ്കിലും നിങ്ങൾക്ക് ഇതിലോട്ട് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ ഈ ഒരു ടൈമിനൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പിൻ്റെ കുറവുണ്ട് എങ്കിൽ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഈ ഒരു ടൈമിലൊന്ന് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങളിപ്പം ചോറ് വേവിക്കുന്നത് ഉപ്പിട്ടാണ് എങ്കിൽ പിന്നെ എക്സ്ട്രാ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ചോറ് ഉപ്പിട്ടല്ല വേവിക്കുന്നത് എങ്കിൽ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. കാരണം ഈ ഒരു മസാലേൻ്റെ ഇതെല്ലാം നമ്മൾ ചോറിൽ കിട്ടണം. നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്താ കണ്ടല്ലോ, ഞാനിവിടെ കുറച്ച് പിക്കിളും അതുപോലെ തന്നെ പപ്പടവും എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ എടുക്കാം, എന്തെങ്കിലും ഫ്രൈ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടി സെർവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സലാഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.